തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശു കർത്താവ് നമ്മളോട് കൽപ്പിക്കുന്നത് NO പറയരുത്. യേശു എങ്ങനെയാ കൽപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ, നമ്മളുടെ ഹൃദയ വിശാലതയിലിരിക്കുമ്പോൾ യേശു നമ്മളോട് സംസാരിക്കും, യേശു നമ്മളെ നടത്തും, യേശു നമ്മളെ വഴി നടത്തും. യേശുവിൻ്റെ മക്കളായി ജീവിക്കുന്നവർക്ക് യേശു എപ്പോഴും വഴികാട്ടിയായിരിക്കും. അങ്ങനെ ഒരാൾക്കുള്ള യേശുവിന് ഇഷ്ടമാണ്. നിന്നെ നിന്നോട് യേശുവിന് ഇഷ്ടമുള്ളത് കൊണ്ടാണ് നിന്നോട് പലതും ആവശ്യപ്പെടുന്ന യേശു. ശലോമോൻ രാജാവ് പറഞ്ഞിട്ടുണ്ട് സദൃശവാക്യങ്ങൾ മൂന്നാം അധ്യായത്തിൻ്റെ എട്ട് ഒമ്പത് ഒമ്പത് പത്ത് വാക്യങ്ങൾ, യഹോവയെ നിന്റെ ധനം കൊണ്ടും എല്ലാ വിളവിൻ്റെ ആദിബലം കൊണ്ടും ബഹുമാനിക്കുക, അങ്ങനെ നിന്റെ കളപ്പുരകൾ സമൃദ്ധിയായി നിറയും, നിന്റെ ചക്കുകളിൽ വീഞ്ഞ് കവിഞ്ഞൊഴുകും. കാരണം എല്ലാം ദൈവത്തിൻ്റെയാണ്, നമ്മളല്ല നടത്തുന്നോർത്തോ. ഉദാഹരണം പറഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വലിയ ഏറ്റവും ആദ്യത്തെ അപ്പോസ്തലനായ പത്രോസിനെ യേശു വിളിക്കുമ്പോൾ പത്രോസിനോട് ചെന്ന് യേശു പത്രോസിൻ്റെ ബോട്ട് ചോദിച്ചു. കടൽക്കരയിൽ ചെന്ന് ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി ബോട്ട് ചോദിച്ചു. അപ്പോൾ പത്രോസ് പറഞ്ഞില്ല, ഞാൻ ബിസിയാണ്, I am too busy, you find another boat. മറ്റുള്ളവരുടെ ആരെങ്കിലും ചോദിക്കുക, അങ്ങനെയുള്ളവരോട് ചോദിക്കുക. നമ്മളങ്ങനെ ബുദ്ധി പറഞ്ഞു കൊടുക്കുമല്ല, നമുക്കൊഴിയാകാൻ വേണ്ടി ഇന്ന ആള് അത് നല്ല ആൾ ഇത് പറഞ്ഞ. നിന്നോട് കർത്താവ് ഒരു കാര്യം ആവശ്യപ്പെടുന്നത് അത് മാറരുത് അതിനകത്ത്. Peter own the boat, but God owns the sea. പത്രോസിൻ്റെയാണ് boat, പക്ഷെ കടൽ ദൈവത്തിൻ്റെ ആണെന്ന് ഓർത്തോ. He's a net breaking God. അവന് ഈ വല പൊട്ടിച്ചേച്ച് നിന്നെ ശിഷ്യനാക്കാൻ സാധിക്കും. അന്ന് ആ പത്രോസ് അനുസരിച്ചില്ലായിരുന്നെങ്കിൽ അവന് ആദ്യത്തെ അപ്പസ്തലനാകാൻ സാധിക്കുകയില്ല, ആദ്യത്തെ പോപ്പാകാൻ ഒക്കുകയില്ല, യേശുവിൻ്റെ പെറ്റാകാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് യേശുവിനോട് NO പറയരുത്.
നല്ല കാര്യത്തിന് നോ പറയരുത്. നിനക്കുള്ള പല കഴിവുകളുണ്ട്, നിനക്കുള്ള പല സ്വാധീനങ്ങളുണ്ട്. അത് വളരെ പ്രയോജനപ്പെടുത്താൻ സാധിക്കണം. അത് ചുമ്മാ തുരുമ്പടിച്ച് കളയരുത്. അത് എന്താണ്, എവിടെയാണ്, എങ്ങനെയാണെന്നുള്ളത് അറിയാതെ നീ വെറുതെ നീ നീ അല്ലാതായി തീരും. നിന്റെ സ്വാധീനം നീ ഉപയോഗിച്ചോ. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കുള്ളത് നിന്റെ വകയാണെന്നും നിന്നെ ഞങ്ങൾ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുമ്പോൾ അതിലൂടെ സമൃദ്ധിയായ അനുഗ്രഹങ്ങൾ ലഭിക്കുമെന്നും കർത്താവെ, പത്രോസിൻ്റെ അനുഭവത്തിൽ, ശലോമോൻ രാജാവിൻ്റെ അനുഭവത്തിൽ ഞങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ സ്വാധീനങ്ങൾ ഞങ്ങൾക്കുള്ളത് മറ്റുള്ളവർക്കുമായി പങ്കുവയ്ക്കുന്നതോടൊപ്പം തന്നെ ഞങ്ങളുടെ സ്വാധീനങ്ങളിലും ഞങ്ങളുടെ ആരോഗ്യവും ഞങ്ങളുടെ കഴിവും കർത്താവെ, അത് സമൂഹത്തിന് വേണ്ടി, സാധുക്കൾക്ക് വേണ്ടി, ആരുമില്ലാത്തവർക്ക് വേണ്ടി, ആവശ്യങ്ങളിരിക്കുന്നവർക്ക് വേണ്ടി നൽകപ്പെടുവാനായിട്ട് ആവശ്യമായ കൃപ ഈ വചനത്താൽ കർത്താവിനോട് നോ പറയാതെ ഇരിക്കുന്ന അവസ്ഥ ഉണ്ടാകുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.